അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരി സഹോദരന്മാരെ, ഇ എ ജബ്ബാർ മാഷുടെ ഖുർആൻ വിമർശനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണിത്. അദ്ദേഹം ഖുർആനിനെതിരിൽ ഉന്നയിക്കുന്ന ഒരു സംഗതി ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിയാണ് എന്നതാണ്. യഥാർത്ഥത്തിൽ ജബ്ബാർ മാഷയുടെ പുതിയൊരു വാദമല്ല ഇത്. ഖുർആൻ അവതരിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ ശത്രുക്കൾ ഉന്നയിച്ച ആരോപണമാണ് ഖുർആൻ മുഹമ്മദിൻ്റെ സൃഷ്ടിയാണ് എന്നത്. ആ വാദം ഇന്നും ഇസ്ലാമിൻ്റെ ഖുർആനിൻ്റെ ശത്രുക്കൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഖുർആൻ തന്നെ അത് സംബന്ധിച്ച് പറയുന്നത് മാ യുഖാലു ലക ഇല്ലാ മാ ഖദ് ഖീല ലിർറുസുലി മിൻ ഖബ്ലിക്, നിൻ്റെ മുമ്പ് വന്നിട്ടുള്ള ദൂതന്മാരോട് പറയപ്പെട്ടത് തന്നെയാവും നിന്നോടും പറയുക എന്നതാണ്. ഈ ആക്ഷേപം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് വന്നിട്ടുള്ള പ്രവാചകന്മാരും അനുഭവിച്ചിട്ടുള്ളതാണ്. അവരോടും അവരുടെ സമൂഹങ്ങളിലെ എതിരാളികൾ ശത്രുക്കൾ പറഞ്ഞിരുന്നത് ഇത് നിങ്ങളുടെ സ്വന്തം കൃതിപ്പാണ്, അള്ളാഹു നിങ്ങളെ പ്രവാചകന്മാരായി നിയോഗിച്ചിട്ടില്ല എന്നാണ്. ഇത് തന്നെയാണ് ഇന്നത്തെ യുക്തിവാദികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പുതിയതായിട്ട് ഒന്നുമില്ല. എന്നാൽ ഖുർആന് ഈ സംഗതിയിൽ ഇവരെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇത് മുഹമ്മദിൻ്റെ കൃതിപ്പാണെങ്കിൽ, മുഹമ്മദ് സ്വന്തമായി ഉണ്ടാക്കിയതാണെങ്കിൽ, മുഹമ്മദിനേക്കാൾ ഭാഷാപരമായും മറ്റുമൊക്കെ കഴിവുള്ള ആളുകൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടാവുമല്ലോ, എന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് കൊണ്ടുവന്നുകൂടെ എന്നാണ് ഖുർആൻ്റെ ചോദ്യം. ഈ ചോദ്യത്തിന് 1450 വർഷങ്ങൾക്ക് മുമ്പ് ഉന്നയിച്ചിട്ടുള്ള ഖുർആനിൻ്റെ ഈ വെല്ലുവിളി, ആ വെല്ലുവിളി ഏറ്റെടുക്കാനോ ആ ചോദ്യത്തിന് മറുപടി പറയാനോ ഇന്ന് വരെ ആരും മുമ്പോട്ട് വന്നിട്ടില്ല എന്നതാണ് വസ്തുത. ഖുർആൻ ഈ സംഗതി മൂന്ന് രീതിയിലാണ് ഈ വെല്ലുവിളി ഉയർത്തിയത്. ഒന്ന്, ഖുർആൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ ഖുർആനിന് തുല്യമായ ഒന്ന് കൊണ്ടുവരി, ഫൗതു ബിസോബി മിഥിലിഹി, അതിന് തുല്യമായ ഒന്ന് കൊണ്ടുവരുന്ന. പിന്നീട് അതിൽ ഖുർആൻ ഇളവ് വരുത്തി. എന്നിട്ട് പറഞ്ഞു ഫൗതു ബി അശ്രി സുവരി മിഥിലിഹി മുഫ്തറയാത്തിൻ, ഖുർആനിന് സമാനമായി നിങ്ങൾ സ്വന്തമുണ്ടാക്കിയ 10 അധ്യായങ്ങൾക്ക് സമാനമായതെങ്കിലും കൊണ്ടുവരിക. അതിനും മറുപടിയില്ല എന്ന് കണ്ടപ്പോഴാണ് ഖുർആൻ പിന്നീട് അതിനും ഇളവ് വരുത്തിയിട്ട് ഫൗതു ബി സൂറത്തിൻ മിഥിലിഹി, അതിന് സമാനമായ ഒരു സൂറത്തിന് സമാനമായതെങ്കിലും കൊണ്ടുവരിക എന്ന് പറഞ്ഞത്.
ഈ മറുപടി, വെല്ലുവിളി ഏറ്റെടുക്കാൻ സന്നദ്ധരല്ലാത്ത ശത്രുക്കളാണ് പിന്നെയും പിന്നെയും പിച്ചുമ്പയും പറഞ്ഞുകൊണ്ട് ഖുർആനെതിരിൽ ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം എഴുത്തും വായനയും ശീലിച്ചിട്ടില്ലാത്ത ഒരാൾ എന്നത് ഒരു ചരിത്ര വസ്തുതയാണ്. കാരണം മക്കയിലും പരിസരത്തും വന്ന് അക്ഷരാഭ്യാസം നൽകാവുന്ന പള്ളിക്കൂടങ്ങളോ അതിനുള്ള സംവിധാനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ജനത തന്നെ മഹാഭൂരിപക്ഷവും നിരക്ഷരരായിരുന്നു. അവരിലെ വളരെ പരിമിതരായ, അങ്കുലി പരിമിതരായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് എഴുത്തും വായനയും അറിയാമായിരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വളർന്ന ഒരു അനാഥബാലൻ അദ്ദേഹം എഴുത്തും വായനയും പഠിച്ചിട്ടുണ്ടാവില്ല എന്നത് വളരെ വ്യക്തമാണ്. ഇനി അദ്ദേഹം പിന്നെ യാത്രയിൽ പലപ്പോഴും അദ്ദേഹം കച്ചവടത്തിന് വേണ്ടി യാത്ര ചെയ്തു. അതിൽ പുരോഹിതന്മാരുമായി സമ്പർക്കം പുലർത്തിയെന്നൊക്കെയാണ് ഇവർ പറയാറുള്ളത്. അതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. എത്ര തന്നെ ആയാലും കച്ചവടത്തിൻ്റെ ഇടയ്ക്ക് ഒരു മനുഷ്യൻ കാണുന്ന പുരോഹിതനിൽ നിന്ന് എത്ര മാത്രം പഠിക്കാൻ കഴിയുമെന്നുള്ളത് അന്ന് മാത്രമല്ല എന്നും നമ്മൾക്ക് ചിന്തിച്ചാൽ അറിയാവുന്ന സംഗതിയാണ്. എന്നാൽ മുഹമ്മദ് കൊണ്ടുവന്നു എന്ന് ഇവർ പറയുന്ന വിശുദ്ധ ഖുർആൻ സാധാരണ വേദങ്ങളിലില്ലാത്തതും വേദക്കാർക്ക് പോലും അപരിചിതമായ അല്ല അജ്ഞാതമായിട്ടുള്ള സംഗതികളടക്കം എന്ന് മാത്രമല്ല, ആ വേദങ്ങളിൽ തന്നെയുള്ള പല കാര്യങ്ങളും അവർ മറച്ചു വെച്ചത് ഖുർആൻ വെളിപ്പെടുത്തുന്നുണ്ട് എന്ന് വരെ പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ ഈ വെല്ലുവിളി ഉയർത്തുന്നതും അത് അള്ളാഹുവിനോട് ചേർത്ത് പറയുന്നതും. ഇനി മറ്റൊരു നിലക്ക് ചിന്തിച്ചാൽ, ഒരാളൊരു പുസ്തകം എഴുതി ഉണ്ടാക്കിയിട്ട് അയാളുടെ അധ്വാനം അത് മറ്റൊരാളുടെ പേരിൽ ചാർത്തി കൊടുക്കുക എന്നത് ബുദ്ധിയും വിവേകമുള്ള ആരും ചെയ്യൂല. വിശേഷിച്ചും ഇങ്ങനെയുള്ള അറബികളിൽ പോലും ആശ്ചര്യം ജനിപ്പിക്കുകയും അവരെ സ്വാധീനിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വേദം, ഒരു ഗ്രന്ഥം, അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഉണ്ടാക്കുകയും എന്നിട്ട് അത് എൻ്റേതല്ല എന്ന് പറയുന്നതിലും എന്ത് യുക്തിയാണുള്ളത്? ഇവർ യഥാർത്ഥത്തിൽ യുക്തിവാദികൾ എന്നാണ് ഇവർ സ്വയം പറയാറുള്ളത്, അല്ലെങ്കിൽ യുക്തിബോധത്തിന് വലിയ പ്രാധാന്യം നൽകുന്നവർ. ഇതിലടങ്ങിയ യുക്തി എന്താണ് എന്ന് ജബ്ബാർ മാഷ പോലുള്ള ആളുകൾ വ്യക്തമാക്കേണ്ടതാണ്. അപ്പോൾ ഇത് കേവലം ഒരു ആരോപണം, അത് ഖുർആൻ അവതരിച്ചു കൊണ്ടിരുന്ന കാലത്ത് ഉന്നയിച്ചിരുന്ന ആരോപണം അത് തന്നെ ഇപ്പോഴും അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൽ കവിഞ്ഞ് മറ്റ് ഇതിൽ യാതൊരു വസ്തുതയില്ല.
പിന്നെ ജബ്ബാർ മാഷ് പറയണത് താൻ ഈ ഖുർആനിൻ്റെ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കാൻ അല്ലെങ്കിൽ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ ഇസ്ലാമിനെ തകർക്കുക, അത് പരാജയപ്പെടുത്തുക എന്നത് തൻ്റെ ജീവിത ലക്ഷ്യമാണ് എന്നാണ്. അത് അദ്ദേഹത്തിന് നിർവഹിക്കാവുന്നതാണ്. പക്ഷേ സൂര്യനെ നോക്കി സൂര്യൻ്റെ പ്രകാശം കെടുത്താൻ ഉദ്യമിക്കുന്നു എന്ന് പറയുന്ന പടുവിഡ്ഢിയുടെ ഗണത്തിലായിരിക്കും ഈ മനുഷ്യനെയും ഉൾപ്പെടുത്താൻ പറ്റുക. കാരണം ഖുർആൻ തന്നെ പറയുന്ന ഒരു സംഗതിയുണ്ട്, യുരീദൂന യുത്ഫിഊ നൂറല്ലാഹി ബി അഫ്വാഹിഹിം, തങ്ങളുടെ വായകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഊതിക്കെടുത്താമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷേ അള്ളാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹു അവൻ്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വലവു കരിഹൽ കാഫിറൂൻ, ഇങ്ങനെയുള്ള നിഷേധികൾക്ക് അത് അരോചകമായാൽ പോലും എന്നാണ് വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. മനപ്പായസം ഉണ്ണുക എന്ന് പറയാറുണ്ട് സാധാരണ. ഇതുപോലുള്ള ഒരു പായസം മാത്രമാണ് ഇദ്ദേഹം ഉണ്ണുന്നത്. അദ്ദേഹത്തിന് അതിന് സാധ്യമാവുകയില്ല. ആ രംഗത്ത് ജബ്ബാർ പരാജയപ്പെടുകയേ ഉള്ളൂ. ഇന്നും അദ്ദേഹം പരാജയത്തിലാണുള്ളത് എന്നത് വളരെ വ്യക്തമാണ്. ഖുർആന് ഇസ്ലാമിൻ്റെ അന്നത്തെ ശത്രുക്കൾ ഖുറൈശി പ്രമുഖന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ പറഞ്ഞൊരു സംഗതി സൂറത്ത് യൂനുസ് ഖുർആനിലെ 10-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. വൈദാ തുത്ലാ അലൈഹിം ആയാതുനാ ബയ്യിനാത്തിൻ ഖാലല്ലദീന ലാ യർജൂന ലിഖാഅന ഇത്തി ബിഖുർആനിൻ ഗൈരി ഹാദാ ബദ്ദിൽ. ഇവർക്ക് അള്ളാഹുവിൻ്റെ ആയത്തുകൾ സുവ്യക്തമായിട്ടുള്ള വചനങ്ങൾ ഓതി കേൾപ്പിക്കുമ്പോൾ അവർ പറയുന്നത് എത്തി ബി ഖുർആനിൻ ഗൈരി ഹാദ, ഇതല്ലാത്ത മറ്റൊരു ഖുർആൻ കൊണ്ടുപോവാ, ഔ ബദ്ദിൽഹു, അല്ലെങ്കിൽ അതിൽ വല്ല മാറ്റവും വരുത്തൂ എന്നാണ്. അതിന് അവിടെ ഖുർആൻ തന്നെ പറയുന്ന മറുപടി എന്താണ്? ഖുൽ മാ കൂൻലി മാ അകൂനുലി അൻ ഉബദ്ദില മിൻ തിൽഖായി നഫ്സി, ഇതിന് സ്വന്തമായിട്ടെന്തെങ്കിലും മാറ്റം വരുത്താൻ എനിക്ക് പറ്റുകയില്ല എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളതെങ്കിൽ നബി ആഗ്രഹിക്കുന്നത് മക്കയിലെ ആളുകൾ താൻ പറയുന്നത് കേൾക്കണമെന്നാണ്. കേൾക്കണമെങ്കിൽ അവർ മുന്നോട്ട് വെച്ച ഒരു ഉപാധി അല്ലെങ്കിൽ അവരുടെ ഒരു ആവശ്യം ഈ ഖുർആനിൽ കുറച്ച് മാറ്റമൊക്കെ വരുത്തിയാൽ ഞങ്ങൾ സ്വീകരിച്ചു കൊള്ളാം എന്നാണ്. എങ്കിൽ അദ്ദേഹം അതാണല്ലോ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അതിന് മെനക്കെടാതെ അദ്ദേഹം ഖുർആനിലൂടെ പറയുന്നത് എന്താണ്? ഖുൽ മാ കൂനുലി അൻ ഉബദ്ദില ഹു മിൻ തിൽഖായി നഫ്സി, ഇതെനിക്ക് മാറ്റം വരുത്താൻ പറ്റിയ ഒരു സാധനമല്ല, ഇത് അള്ളാഹു അവതരിപ്പിച്ചതാണ്, അതിൽ മാറ്റം വരുത്തണോ വേണ്ടതെന്ന് അള്ളാണ് തീരുമാനിക്കേണ്ടത്. അള്ളാഹു എന്നെ ഏൽപ്പിച്ച ആ ബാധ്യത ഞാൻ നിർവഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം ഇവിടെ പിന്നെ ഖുർആനിലൂടെ പറയാൻ വേണ്ടി അദ്ദേഹത്തോട് ഖുർആൻ ആവശ്യപ്പെടുന്നത്. അത് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. ഇതാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള വാദങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു സംഗതിയാണ്.
പിന്നെ അദ്ദേഹം പറയുന്നത് ഖുർആനിൽ കാര്യമായിട്ടൊന്നുമില്ല. എത്ര പിന്നെ ലളിതമായിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞു കളയുന്നത്. ഖുർആനിൽ കാര്യമായിട്ടൊന്നുമില്ല, പിന്നെ ഒരർത്ഥമില്ലാത്ത കുറേ വചനങ്ങളാണ് ഖുർആനിലുള്ളത്. 1450-ലേറെ വർഷമായിട്ട് ലോകത്തെ ഒരു വലിയ ജനവിഭാഗത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ന് ലോകത്ത് കാണുന്ന നിയമനിർമ്മാണത്തിൻ്റെ മേഖലകൾ ഏത് പരിശോധിച്ച് നോക്കിയാലും അവിടെയൊക്കെ ഖുർആനിൻ്റെ കയ്യൊപ്പ് കാണാതെ പോവുക എന്നത് നിയമത്തെ സംബന്ധിച്ചറിയാവുന്ന ആർക്കും സാധിക്കാത്തൊരു സംഗതിയാണ്. ലോകത്ത് ആധുനിക ലോകത്ത്, പാശ്ചാത്യ ലോകത്ത് വിശേഷിച്ചും പിന്നെ എന്തായിരുന്നു ഉണ്ടായിരുന്ന അവസ്ഥ, ഖുർആൻ വരുന്നതിൻ്റെ മുമ്പെന്തായിരുന്നു അവസ്ഥ, അതിന് ശേഷം എന്തായിരുന്നു അവസ്ഥ, ഇനി മുസ്ലിം ലോകത്ത് അവർ കടന്നു കയറുമ്പോൾ പോലും അവരുടെ അവസ്ഥകൾ എന്തായിരുന്നു എന്നതൊക്കെ ഇന്ന് ചരിത്രം വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്ന സംഗതിയാണ്. എന്നാൽ പാശ്ചാത്യ ലോകം മൊത്തത്തിൽ ഒരു ഘട്ടത്തിൽ അംഗീകരിച്ചിരുന്ന ഒരു സംഗതിയുണ്ട്. അത് വിശുദ്ധ ഖുർആനിൻ്റെ ഇസ്ലാമിൻ്റെ നിയമങ്ങളാണ് നടപ്പിൽ വരുത്തേണ്ടത് എന്നതാണ് അവർ ഏകകണ്ഠമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം. ഇന്നിപ്പോൾ അതിൽ നിന്ന് കുറേയൊക്കെ മാറിയിട്ട് അവരതിൻ്റെ തന്നെ ചുവട് പിടിച്ചുകൊണ്ട് നിയമനിർമ്മാണം നടത്തുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ലോകത്തെ മാറ്റിമറിച്ച ഒരു ഗ്രന്ഥം അതിന് കാര്യമായിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ തൻ്റെ ശ്രോതാക്കളെ ചിരിപ്പിക്കാനും അവരെ ഖുർആനിൽ നിന്ന് അകറ്റാനും അത് ഉപയോഗപ്പെടും. അത് തന്നെ ചിന്താശൂന്യരായിട്ടുള്ള ആളുകൾക്ക് അത് പ്രയോജനപ്പെടുള്ളൂ. കുറച്ചൊക്കെ ബുദ്ധിയും തൻ്റെ ഇടമുള്ള ആളുകൾ അപ്പോൾ ചിന്തിക്കുക, എന്നാൽ പിന്നെ ഖുർആനൊന്ന് പഠിച്ചു നോക്കാന്നാ. അങ്ങനെ പഠിക്കാനൊരുങ്ങുന്ന ആളുകൾ ഖുർആനിൻ്റെ ആശയങ്ങൾ അംഗീകരിച്ച് മുമ്പോട്ട് വരും. ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആധുനിക ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് പാശ്ചാത്യ ലോകങ്ങളിൽ പലരും ഖുർആനിനെ എതിർക്കുക മാത്രമല്ല, ഇസ്ലാമിനെ നാട്ടിൽ നിന്ന് തന്നെ കെട്ടുകെട്ടിക്കാൻ ശ്രമിച്ചിട്ടുള്ള പല ആളുകളും അവർ നിഷ്പക്ഷമായി ഖുർആൻ പഠിച്ചപ്പോൾ ആ ബദ്ധശത്രുക്കളായിരുന്ന ആളുകൾ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രചാരകരായിട്ട് മാറിയിട്ടുള്ള ചരിത്രമാണ് വർത്തമാനകാലത്ത് പോലും നമ്മൾക്ക് കേൾക്കാൻ കഴിയുന്നത്. അപ്പോൾ ജബ്ബാറിനെ പോലുള്ള ഒരാൾ ഞാൻ എൻ്റെ ജീവിതധർമ്മമായിട്ട് ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ അല്ലെങ്കിൽ ഇസ്ലാമിനെ തകർക്കാൻ പിന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതെൻ്റെ ജീവിതധർമ്മമായി ഞാൻ ഏറ്റെടുത്തെന്ന് പറയുമ്പോൾ അയാൾ എത്രമാത്രം തരംതാണു പോകുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അദ്ദേഹത്തിൻ്റെ പൂതി മനസ്സിൽ വച്ചാൽ മതി, അത് നടപ്പിലുള്ള കാര്യമല്ല. അദ്ദേഹത്തിന് കുറേ കുരക്കാം എന്നതിൽ കവിഞ്ഞ് യാതൊരു കാര്യവും അതുകൊണ്ടുണ്ടാവില്ല. കുറച്ചാളുകൾ അദ്ദേഹത്തിന് കയ്യടിക്കാൻ കിട്ടും എന്നത് സംഭവിച്ചിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇസ്ലാം ലോകത്ത് വ്യാപിക്കുന്നതും പ്രചരിക്കുന്നതും അത് തടയാനോ അതിന്റെ മുമ്പിൽ വിലങ്ങുതടി സൃഷ്ടിക്കാനോ ഒന്നും ജബ്ബാറിൽ നിന്നല്ല, അദ്ദേഹത്തെ പോലുള്ള ആളുകൾ എത്ര തന്നെ ശ്രമിച്ചാലും സാധ്യമാവുകയില്ല എന്നതിന് വർത്തമാനകാല സംഭവങ്ങൾ തന്നെ സാക്ഷ്യമാണ് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കേണ്ടത്.